الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്ത് തൗബയിലെ 13-ാമത്തെ ആയത്താണ്. أعوذ بالله من الشيطان الرجيم. ألا تقاتلون قوما نكثوا أيمانهم وهموا بإخراج الرسول وهم بدؤوكم أول مرة أتخشونهم فالله أحق أن تخشوه إن كنتم مؤمنين. അലാ തുഖാതിലൂന, നിങ്ങൾ യുദ്ധം ചെയ്യുന്നില്ലേ, ഖൗമൻ ഒരു ജനതയോട്, നകസൂ ഐമാനഹും അവർ അവരുടെ പ്രതിജ്ഞകളെ ലംഘിച്ചിരിക്കുന്നു, വഹമ്മു അവർ ഒരുമ്പെടുന്നു, ബി ഇഖ്റാജിർ റസൂലി റസൂലിനെ പുറത്താക്കാൻ, വഹും അവർ ബദഊക്കും അവ്വല മറ, ബദഊക്കും അവർ നിങ്ങളോട് തുടങ്ങി ആരംഭിച്ചു, അവ്വല മറ ആദ്യത്തെ പ്രാവശ്യം തുടങ്ങിയത് അവരാണ് എന്നർത്ഥം. അതഖ്ശൗനഹും നിങ്ങൾക്കവരെ പേടിയാണോ, നിങ്ങളവരെ പേടിക്കുന്നുവോ? ഫല്ലാഹു അഹക്കു അല്ലാഹു അവനാകുന്നു ഏറ്റവും അർഹൻ, അൻ തഖ്ശൗഹു നിങ്ങൾ പേടിക്കുവാൻ, ഇൻ കുന്തും മുഅ്മിനീൻ നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. എന്നുകൂടെ അർത്ഥം പറയാം. അലാ തുഖാത്തിലൂന, ഖാത്തല എന്നാണ് നമുക്കറിയാലോ, യുദ്ധം ചെയ്യുക. അലാ ഒരു ചോദ്യമാണ്, ഒരു ഉണർത്തലും ചോദ്യവും കൂടിയാണ്. നിങ്ങൾ യുദ്ധം ചെയ്യുന്നില്ലയോ ഖൗമൻ ഒരു ജനതയോട്, നക്കസു, നക്കസ പറഞ്ഞാൽ നമ്മൾ ഇന്നലെ അർത്ഥം പറഞ്ഞല്ലോ. നക്കസ പറഞ്ഞാൽ ഈ നൂലിൻ്റെയൊക്കെ ഇഴ ഉടക്കുക, പിരി ഉടക്കുക, അതിനാണ് ചൂടിയൊക്കെ പിരി ഉടച്ച് കളയുന്നതിനാണ് നക്കസ എന്ന് പറയുക. ഇവിടെ നക്കസു ഐമാനഹും എന്ന് പറഞ്ഞാൽ അവരുടെ പ്രതിജ്ഞകളെ അവർ ലംഘിച്ചു. ലിഖിതവും അലിഖിതവുമായ പ്രതിജ്ഞകളുണ്ട്, ആ പ്രതിജ്ഞകളെ മുഴുവനും അവർ ലംഘിക്കുകയാണ്. വഹമ്മൂ ബി ഇഖ്റാജിർ റസൂലി, റസൂലിനെ പുറത്താക്കാൻ ശ്രമിക്കുന്നു. എവിടെ നിന്ന്? മദീനയിൽ നിന്നും അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കി ഉപദ്രവിച്ച് അദ്ദേഹത്തെ ഇല്ലാതാക്കുവാനോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് പുറത്താക്കുവാനോ അവർ ശ്രമിക്കുന്നു. വഹും അവരാകട്ടെ ബദഊക്കും നിങ്ങളോട് തുടങ്ങി, ബദഅ തുടങ്ങി, ബദഉ അവർ തുടങ്ങി, ഹും കും നിങ്ങളോട്, അവ്വല മറ ആദ്യത്തെ പ്രാവശ്യം മക്കയിൽ വെച്ച് അങ്ങനെ സംഭവിച്ചു. ഇപ്പം മദീനയിലും അവരാണ് ഉപദ്രവങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. അതഖ്ശൗനഹും നിങ്ങളവരെ പേടിക്കുന്നുവോ? ഫല്ലാഹു അഹഖു അപ്പോൾ അള്ളാഹുവാണ് ഏറ്റവും അർഹതപ്പെട്ടത്, അൻ തഖ്ശൗഹു നിങ്ങൾ അവനെ പേടിക്കുവാൻ, ഇൻ കുൻതും മുഅ്മിനീൻ നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. കരാർ ലംഘകരോട് ഇനി യുദ്ധമല്ലാതെ വഴിയില്ല എന്നിത് എപ്പോഴാണ് അറിയിക്കണത്? ഹിജ്റ 9-ാം വർഷം. എവിടെ നിന്നാണ് പ്രഖ്യാപിക്കുന്നത്? മിനായിൽ വെച്ച്, ഹജ്ജിൻ്റെ സന്ദർഭങ്ങളിൽ. മിനായിലാണ് മുഖ്യമായും, പിന്നെ പല സ്ഥലങ്ങളിൽ വെച്ചും, ഹജ്ജ് വേളയിൽ തന്നെ പല സ്ഥലങ്ങളിൽ വെച്ചും ഇക്കാര്യം പൊതുവിളംബരമായി അറിയിക്കുകയാണ് അലി റളിയല്ലാഹു അൻഹു. മുശ്രിക്കുകളെ അറിയിക്കുകയാണ്. ഇതിൽ വളരെ വലിയ ഒരു സമ്മർദ്ദ തന്ത്രം കൂടിയുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് പൊരുതുന്നില്ല? നലാ തുഖാത്തിലൂന ഖൗമൻ നകസു ഐമാനഹും, കരാർ ലംഘിച്ചവരോട് നിങ്ങൾ എന്തുകൊണ്ട് പൊരുതുന്നില്ല? ഇതൊരു അന്വേഷണമല്ല, എന്താ അതിനൊരു വിശദീകരണം തരൂന്നല്ല. എന്താ നിങ്ങൾ പൊരുതാത്തത്, എന്താണ് നിങ്ങൾ യുദ്ധം ചെയ്യാത്തത്, അതിനൊരു വിശദീകരണം പറയണം എന്നൊരു വിശദീകരണം ആവശ്യപ്പെടുകയല്ല അല്ല, ഇതൊരാഹ്വാനമാണ്. ഈ ആഹ്വാനം ഇത്രയും കർക്കശമായ രൂപത്തിൽ അവരെ അറിയിക്കുന്നത് ഒരു തന്ത്രവും കൂടിയാണ്, ഒരു തന്ത്രവും കൂടിയാണ്. ഈ കരാർ ലംഘിക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കുകയും ഇസ്ലാമിനെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നവരെ ഭീഷണിപ്പെടുത്തൽ കൂടിയാണ്. ഇനി സംഗതി കുഴയല്ലോ എന്നവർക്ക് തോന്നണം, അവർക്ക് തോന്നണം ഇനി ഇസ്ലാം ഒരു ശക്തിയാണിപ്പോൾ, മക്ക അവരുടെ കീഴിലാണ്, മുഹമ്മദ് നബിയുടെ നേതൃത്വത്തിൽ ജീവനെ പേടിയില്ലാത്ത അള്ളാഹുവിന് വേണ്ടി എന്തും സമർപ്പിക്കാൻ സന്നദ്ധരായ സമർപ്പിതരായ ഒരു സംഘം അത് അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. ആയതുകൊണ്ട് ഇനി അവരോട് മല്ലിട്ട് നിൽക്കുക, അവരോട് എതിരിട്ട് നിൽക്കുക, അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് നമ്മുടെ നിലനിൽപ്പിനെ അപകടത്തിലാക്കും എന്നവർക്ക് തോന്നണം. അത്തരത്തിലുള്ള ഒരു സമ്മർദ്ദം കൂടിയാണ് നിങ്ങൾ എന്തുകൊണ്ട് അവരോട് പൊരുതുന്നില്ല എന്ന ചോദ്യം. പൊരുതേണ്ടി വന്നാൽ പൊരുതും, പക്ഷെ ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ തന്നെ അവരിൽ ഒരുവിധം ആളുകൾക്കൊക്കെ ഇനി ഇസ്ലാം അല്ലാതെ രക്ഷയില്ല എന്നിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ അവരുടെ അന്ധവിശ്വാസ അനാചാര ബഹുദൈവത്വപരമായ ശിർക്കുപരമായ എല്ലാ വിശ്വാസാചാരങ്ങളിൽ നിന്നും വിട്ട് ഇനി മുഹമ്മദ് നബിയുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാമിനെ അംഗീകരിക്കലാണ് ഗുണകരം, സുഖകരം, അതാണ് കരണീയം എന്നവർക്ക് ബോധ്യമാകുന്ന വിധത്തിലാണ് കാര്യങ്ങൾ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതാണ് അലാ തുഖാത്തിലൂന ഖൗമൻ നകസു, നിങ്ങൾ എന്തുകൊണ്ട് പൊരുതുന്നില്ല? അവർക്ക് അനുവദിച്ച 4 മാസം കഴിഞ്ഞാൽ നിങ്ങൾ പൊരുതാതിരിക്കാൻ പാടില്ല, പൊരുതണം. യുദ്ധം ചെയ്ത് അവരെ കീഴ്പ്പെടുത്തി അവരെ ഈ രാജ്യത്തിൻ്റെ ഭാഗമാക്കണം. അവർ നാട്ടുരാജ്യങ്ങളായി, അവർ സ്വതന്ത്രരായ ജനവിഭാഗമായി മാറി നിൽക്കാൻ പറ്റില്ല. അതായത് ഒരു രാജ്യത്തിൻ്റെ ഉള്ളിൽ, ഒരു രാഷ്ട്രത്തിൻ്റെ ഉള്ളിൽ ഒരു ഉപരാഷ്ട്രം പിന്നെ പറ്റൂല. അവർ ഈ രാജ്യത്തിൻ്റെ നിയമത്തിന്, അത് ഇസ്ലാമാണിപ്പോൾ, അതിന് കീഴടങ്ങിയേ പറ്റൂ എന്നാണ് അവരെ ഉണർത്തുന്നത്. അലാ തുഖാത്തിലൂന ഖൗമൻ, ഒരു ജനവിഭാഗത്തോട് നിങ്ങൾ എന്തുകൊണ്ട് യുദ്ധം ചെയ്യുന്നില്ല? നക്കസു ഐമാനഹും, അവർ അവരുടെ കരാറുകളെ, പ്രതിജ്ഞ അവരെ ലംഘിച്ചവരാണ്. നമ്മൾ തമ്മിൽ യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ പല ഭാഗങ്ങളിലും മുസ്ലിമീങ്ങളോട് പൊരുതിക്കൊണ്ടിരിക്കുകയാണ്, പൊരുതാനുള്ള കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, അവർ പരസ്പരം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നക്കസു ഐമാനഹും. വഹമ്മൂ ബിഖ്റാജ് റസൂൽ, റസൂലിനെ പുറത്താക്കാൻ ശ്രമിക്കുന്നു. മക്കയിൽ നിൽക്കക്കളിയില്ലാതെ അദ്ദേഹത്തെ അവിടുന്ന് പുറത്താക്കി. ഈ മദീനയിൽ നിന്ന് കൂടി അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ബദറും ഉഹദും ഖന്ദഖും ഒക്കെ നടന്നത്. ഖന്ദഖ്, ബദർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഥാർത്ഥത്തിൽ അവരുമായി പൊരുതാൻ വേണ്ടി പോയതല്ല, അവർ ഇങ്ങോട്ട് വന്ന് ഏറ്റുമുട്ടേണ്ടി വന്നതാണ്. അത് കഴിഞ്ഞ് ഉഹദ്, അവരതേപോലെ തന്നെ അടുത്ത കൊല്ലം കാണാമെന്ന് പറഞ്ഞ് പോയതാ. അവർ ഉഹദിലേക്ക് വരിക. ഖന്ദഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിച്ച യുദ്ധമേ അല്ല. അത് മദീനയിലുണ്ടായിരുന്ന ജൂതന്മാർ മക്കക്കാരെ പോയി പ്രേരിപ്പിച്ച് നമ്മളെല്ലാവരും കൂടി ഒന്ന് ശ്രമിച്ചാൽ മുഹമ്മദിനെ തൂത്തെറിയാം എന്ന് കരുതി വന്നതാ. അതും പരാജയപ്പെട്ടു. ഇപ്പോൾ മദീനയിൽ, മക്കയിൽ നിന്ന് നാട് വിട്ട് മദീനയിൽ വന്ന് ഇസ്ലാമിക പ്രബോധനവുമായി മുന്നോട്ട് പോകാമെന്ന് വെച്ചാൽ അതിനും സമ്മതിക്കൂല.
അതാണ് വഹമ്മൂ ബി ഇഖ്റാജ് റസൂൽ, അവർ റസൂലിനെ പുറത്താക്കാൻ ശ്രമിക്കുക, റസൂലിനെ നേതൃത്വ സ്ഥാനത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. വഹും അവർ, ബദഊക്കും അവരാണ് തുടങ്ങിയത്, അവലമറ ആദ്യത്തെ പ്രാവശ്യം. ഇത് നബി തുടങ്ങി വെച്ചതല്ല, അവർ തുടങ്ങി വെച്ചതായി ഇനി നമുക്കതാണ് തീർത്ത് കളയാമെന്നത് എന്ന ഭീഷണിയും കർക്കശമായ നിർദ്ദേശം മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു നൽകുന്നത് അവരെ ഒന്ന് പേടിപ്പിച്ച് അവരെ ഒന്ന് പദം വരുത്തി ഇസ്ലാമിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗം കൂടിയാണ് എന്ന് ചില പണ്ഡിതന്മാരൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. വഹും അവർ, ബദഊ അവർ തുടങ്ങിക്കും നിങ്ങളോട്, അവല മറ ആദ്യത്തെ പ്രാവശ്യം തുടങ്ങി വെച്ചോൽക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട് അവർ പാലിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർ പാലിക്കണില്ലെങ്കിൽ അവരോട് പൊരുതണം എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആ തഖ്ശൗനഹും, അത് മുസ്ലിമീങ്ങളോടുള്ള പ്രേരണയാണ്. നിങ്ങൾക്കോനെ പേടിയാണോ? അത് ആ ചോദ്യം ചോദിച്ചാൽ എനിക്കോനെ പേടിയാണ് എന്ന് ചോദിച്ചാൽ ആർക്കും ഒരാവേശം ഉണ്ടാവും. എനിക്കങ്ങനത്തെ ഒരു പേടിയൊന്നുമില്ല. അതാണ് തഖ്ശൗനഹും, നിങ്ങളവരെ പേടിക്കുന്നുവോ? അവരെ പേടിക്കേണ്ടതില്ല എന്നല്ല പറയാ. പിന്നെ ഫല്ലാഹു അഹഖു, അള്ളാഹുവാണ് ഏറ്റവും അവകാശപ്പെട്ടവൻ, അർഹതയുള്ളവൻ. അൻ തഖ്ശഹു, നിങ്ങൾ ആരെ പേടിക്കുന്നുവോ ആ കാര്യത്തിൽ അള്ളാഹുവാണ് അതിന് ഏറ്റവും അവകാശമുള്ളവൻ. നിങ്ങൾ അവനെ പേടിക്കുവാൻ ഏറ്റവും അർഹത. അഹക്ക്, ഹക്ക് എന്ന അവകാശം, അർഹത, അഹക്ക് ഏറ്റവും അർഹതയുള്ള. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ. ഒന്നുകൂടെ അർത്ഥം പറയാം. അലാ തുഖാത്തിലൂന ഖൗമൻ, നിങ്ങളൊരു ജനതയോട് പൊരുതുന്നില്ലയോ? നക്കസു ഐമാനഹും, അവരവരുടെ പ്രതിജ്ഞകളെ ലംഘിച്ചു. വഹമ്മൂ ബി ഇഖ്റാജി റസൂലി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുറത്താക്കുന്നതിന് അവർ ഒരുമ്പെട്ടു. ഒരുങ്ങിയന ഒരുമ്പെട്ടു, ഒരുമ്പെടുക എന്നതിനടുത്ത് ഏറ്റവും നല്ലൊരു പ്രയോഗം. വഹമ്മൂ ബി ഇഖ്റാജി റസൂലി, റസൂലിനെ പുറത്താക്കാൻ ഒരുമ്പെടുകയാണ് അവർ. വഹും ബദഊക്കും അവ്വല മറ, അവർ തന്നെയാണ് യുദ്ധത്തിന് കോപ്പ് കൂട്ടിക്കൊണ്ട് ആദ്യം തന്നെ തുടങ്ങി വെച്ചിട്ടുള്ളത്. അതഖ്ശൗനഹും, നിങ്ങൾക്കവരെ പേടിയുണ്ടോ? നിങ്ങളവരെ പേടിക്കുന്നുവോ? ഫല്ലാഹു അഹഖു അൻ തഖ്ശൗഹു, നിങ്ങൾ പേടിക്കുവാൻ ഏറ്റവും അവകാശമുള്ളവൻ, അർഹതയുള്ളവൻ അള്ളാഹു ആകുന്നു. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് മറ്റെല്ലാ ശത്രുക്കളെയും നിസ്സാരമായി കാണാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ് നിന്നെ ഭയപ്പെടുന്ന, നിന്നെ ഇഷ്ടപ്പെടുന്ന, നിനക്ക് മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഭാഗ്യവാന്മാരിൽ എന്നും ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാകണേ രക്ഷിതാവേ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.